കാറിൽ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതായി ഫോൺ സന്ദേശം. തടഞ്ഞു നിർത്തി പരിശോധിച്ചപ്പോൾ കണ്ടെത്തിയത് കഞ്ചാവ്. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയവരെ പിടിക്കാൻ ശ്രമിച്ച പോലീസിനും നാട്ടുകാർക്കും കിട്ടിയത് കഞ്ചാവുമായി എത്തിയ മൂന്ന് യുവാക്കളെ. സംഭവം ഇങ്ങനെ. തച്ചനടിയിൽ നിന്നും ഒരു യുവാവിന് ഒരു ഫോൺ സന്ദേശം ലഭിക്കുന്നു. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വെള്ള നിറത്തിലുള്ള ഒരു കാർ അമിത വേഗതയിൽ കല്ലിങ്കൽപ്പാടം വഴി വരുന്നുണ്ടെന്നും പുറകിൽ പോലീസ് വാഹനവും ഉണ്ട് എന്നായിരുന്നു സന്ദേശം. ഇതിൻ പ്രകാരം യുവാവ് കല്ലിങ്കൽപ്പാടം സെന്ററിൽ നാട്ടുകാരെയും കൂട്ടി കാർ തടയുന്നതിനു വേണ്ടി റോഡിന് കുറുകെ നിന്നു. എന്നാൽ ഇവരെയെല്ലാം മറികടന്നുകൊണ്ട് അമിത വേഗതയിൽ കാർ കടന്നുപോയി. തൊട്ടുപുറകിൽ പോലീസും ഉണ്ടായിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ നാട്ടുകാർ അടുത്ത സെന്ററായ വാണിയമ്പാറ മേലെച്ചുങ്കത്തേക്ക് വിളിച്ചു പറയുകയും ചെയ്തു. തുടർന്ന് പ്രദേശത്ത് നാട്ടുകാർ തമ്പടിച്ചു. ഇതിനിടയിൽ വടക്കഞ്ചേരി പോലീസിന്റെ രണ്ട് ജീപ്പുകൾ റോഡിന് കുറുകെ ഇടുകയും ചെയ്തു. നിമിഷ നേരം കൊണ്ട് പാഞ്ഞെത്തിയ കാർ നാട്ടുകാരെയും പോലീസിനെയും കണ്ട് അമിത വേഗതയിൽ മറികടക്കാൻ ശ്രമിക്കുന്നതിനിടെ കാറിന് നേരെ പോലീസ് വാഹനം കയറ്റി നിർത്തി. ഇതോടെ നിയന്ത്രണം വിട്ട കാർ പോലീസ് വാഹനത്തിലും തൊട്ടടുത്ത ടെലിഫോൺ പോസ്റ്റിലും ഇടിച്ചു നിന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെയും പോലീസ് വാഹനത്തിന്റെയും മുൻഭാഗം തകർന്നു. കാർ മുഴുവൻ തപ്പിയിട്ടും കുട്ടിയെ കണ്ടെത്താനായില്ല. ഇതേ നിമിഷം തച്ചനടിയിൽ നിന്നും മറ്റൊരു ഫോൺ സന്ദേശം. കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതല്ല എന്നും അമിത വേഗതയിലെത്തിയ കാർ ഒരു കുട്ടിയെയും മറ്റു വാഹനങ്ങളിലും തട്ടിയിട്ടും നിർത്താതെ പോയി എന്നാണ് സന്ദേശത്തിൽ ഉണ്ടായിരുന്നത്. പോലീസും നാട്ടുകാരും നടത്തിയ തിരച്ചിലിൽ കുട്ടിയെ കിട്ടിയില്ല എങ്കിലും കഞ്ചാവ് കണ്ടെത്താൻ സാധിച്ചു. വടക്കഞ്ചേരി പോലീസ് പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. അപകടത്തിൽ ലൈൻ ട്രാഫിക് SI മോഹൻദാസിന് പരിക്കേറ്റിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല.